എൻ്റെ എല്ലാ പ്രിയ മാന്യ സ്നേഹിതർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പനിമിഷം ദൈവവചന ചിന്തകളെ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. നാം ഒറ്റയ്ക്കാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിനെ ഒരിക്കലും അലട്ടരുത്. അങ്ങനെയുള്ള ചിന്തകൾ കടന്നു വരുമ്പോൾ അതിനെ ജയിക്കണം, അതിനെ അതിജീവിക്കണം, അതിനെ ഡൈവേർട്ട് ചെയ്യണം. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. ഒരു മനുഷ്യൻ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോഴാണ് അവൻ്റെ ഉള്ളിലേക്ക് ഭയവും നിരാശയും ആകുലതയും നാളെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങളും, എന്തിനു പറയുന്നു മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ പോലും കടന്നു വരും. പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ കടന്നു വരും, ആസക്തികൾ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്, ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോഴാണ് തെറ്റായിട്ടുള്ള തിന്മയായ കാര്യങ്ങൾ നമ്മളെ ആക്രമിക്കുന്നത്. ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അദ്ദേഹത്തെ കീഴടക്കാനായിട്ട് എളുപ്പമാണ്. എന്നാൽ കൂട്ടമായിട്ട് നിൽക്കുമ്പം കീഴടപ്പി തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ആണെന്നുള്ള ചിന്തകൾ കടന്നു വരുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയണം, ദൈവത്തിൻ്റെ വചനത്തെ ഓർമ്മിപ്പിക്കണം. ദൈവവചനം പറയുന്നു, മത്തായിയുടെ സുവിശേഷം 28-ാമത്തെ അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയിരിക്കും. ലോകത്തിൽ ആർക്കും തരാൻ കഴിയാത്ത ഒരു പ്രോമിസാണ് യേശു കർത്താവ് ഇവിടെ തന്നിരിക്കുന്നത്. എല്ലാ നാളും എല്ലായ്പ്പോഴും ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ദൈവം കൂടെയുണ്ട്. ഈ ഒരു വാക്യം ഹൃദയത്തിൽ പതിഞ്ഞു കിടക്കണം. നിങ്ങൾ ഒറ്റയ്ക്ക് ആണെന്ന് മനസ്സും സാഹചര്യങ്ങളും നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചു പറയണം, അല്ല, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്. എനിക്കൊരു പക്ഷേ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ എൻ്റെ നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നില്ലെങ്കിൽ പോലും ഞാൻ അറിയുന്നു ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എന്നെ സഹായിക്കും, ദൈവം എന്നെ കരുതും. നിങ്ങൾ വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഉച്ചരിക്കുന്നവരായിരിക്കണം. നിങ്ങൾ നിരാശയുടെ ചിന്തകളെ അതിജീവിക്കാനായിട്ട് മറ്റൊരു വഴിയുമില്ല, വിശ്വാസത്തിൽ ഉറയ്ക്കുക മാത്രമാണ് വഴി. ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസമാണ് നമ്മളെ ജീവിതത്തിൽ ഉറപ്പോടെ നിർത്തുന്നത്. വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും കേട്ടോ. ദൈവത്തിലുള്ള ആശ്രയം നഷ്ടപ്പെട്ടാൽ നമ്മൾ ക്ഷീണിച്ചു പോകും. ആ സമയങ്ങളിലാണ് തിന്മയായ ചിന്തകൾ, തിന്മയായ കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ അലട്ടുന്നത്. ഞാനിത് പറയുമ്പോൾ ഒരു തിരമാല ഒരു വഞ്ചിയിൽ ആഞ്ഞടിച്ച് ആ വഞ്ചി മുങ്ങിപ്പോകത്തക്ക നിലയിൽ വലിയ കാറ്റും കോളുമുള്ള ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് പോലെ ചില വ്യക്തികൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ തിരമാലകൾക്ക് സമമായി ജീവിതത്തിലെ കഷ്ടങ്ങളും ക്ലേശങ്ങളും ആകുലതകളും ഭയങ്ങളും ഒക്കെ വല്ലാതെ നിങ്ങളെ അലട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ സ്നേഹിതരാരുമില്ലായിരിക്കാം, രക്തബന്ധത്തിലുള്ളവർ പോലും കൈയൊഴിഞ്ഞെന്നിരിക്കാം. എന്നാൽ അപ്പോഴും ധൈര്യത്തോടെ പറയണം, എൻ്റെ ദൈവം എന്നെ കൈവിടില്ല, എന്നെ ഉപേക്ഷിക്കില്ല. വചനം പറയുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. ഞാൻ ഇങ്ങനെ ചിന്തിച്ചൊരു വ്യക്തിയാണ്. എന്നെ സഹായിക്കാൻ ആരുമില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ഞാൻ പോലും അറിയാതെ ഇത്തരത്തിലുള്ള തെറ്റായ ധാരണകൾ, തെറ്റായിട്ടുള്ള ചിന്തകൾ എൻ്റെ മനസ്സിനെ വളരെയധികം അലട്ടി. എൻ്റെ 13-ാമത്തെ വയസ്സിൽ എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒരു വലിയ ചിന്ത എൻ്റെ മനസ്സിനകത്ത് കയറി. കാരണം എന്നെ സഹായിക്കാൻ ആരുമില്ല. ഞാൻ എൻ്റെ മാതാപിതാക്കളെ വിട്ട് 2 വർഷം പഠനത്തിനായിട്ട് നിന്ന ആ കാലഘട്ടത്തിൽ ഞാൻ എഡ്യൂക്കേഷനിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. പല വിധത്തിലുള്ള സ്ട്രഗിൾസിലൂടെ ഞാൻ കടന്നുപോയി. ആ സമയത്ത് എൻ്റെ ഒരു അടുത്ത സ്നേഹിതൻ, ഞാൻ എല്ലാ ദിവസവും എൻ്റെ വേദനയും ദുഃഖവും ഒക്കെ ഷെയർ ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു അടുത്ത സ്നേഹിതൻ എന്നോട് പറഞ്ഞ, ബ്രദർ പ്രത്യാശ്, എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റില്ല. നീ എന്നും ഈ പ്രശ്നം എന്നോട് പറയുന്നത്, എനിക്ക് നിന്നെ ഒട്ടും സഹായിക്കാൻ പറ്റില്ല. നീ പോയി ആത്മഹത്യ ചെയ്യുക, നിൻ്റെ ജീവിതം ഒരു നഷ്ടമാണ്. എൻ്റെ അടുത്ത സ്നേഹിതൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ തളർന്നുപോയി. ഞാൻ ആത്മഹത്യക്ക് വേണ്ടി അന്ന് ചിന്തിച്ചു, അതിനുവേണ്ടി തീരുമാനിച്ചു. എന്നാൽ എൻ്റെ ജീവിതത്തെ ദൈവം അവിടെ നിന്ന് രക്ഷിച്ചു. ആ ഒരു അനുഭവം ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. എൻ്റെ ജീവിതത്തിൽ അന്ന് ഞാൻ യേശുവിൻ്റെ സ്നേഹത്തെ അറിയാനിടയായി. ഇന്ന് ഞാൻ ഈ വചനം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഉറപ്പോടെ പറയാൻ കഴിയും, ദൈവമുണ്ട്. ഏത് സാഹചര്യത്തിലും കണ്ണുനീരിൻ്റെ, ദുഃഖത്തിൻ്റെ, ആകുലതകളുടെ, ഭയത്തിൻ്റെ, അങ്ങനെ ഇരുട്ട് മൂടിയ സാഹചര്യങ്ങളിലെല്ലാം യേശു അരികിലുണ്ട്. അതാണ് എൻ്റെ ധൈര്യം, അതാണ് നമ്മുടെ ധൈര്യം. ദൈവം എല്ലായ്പ്പോഴും നമ്മോട് കൂടെയുണ്ട്. ഈ വചനത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. May God bless you.